ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. കാരാത്തോട് അവിടെ ഒരു വീട്ടിൽ കോഴിക്കൂട്ടിനുള്ളിൽ ഒരു പെരുമ്പാമ്പുണ്ടെന്ന് കോള് വന്നിട്ടുണ്ട്. ഏതായാലും അങ്ങോട്ട് പോവുകയാണ്. ഒരു 4 കോഴിക്കളൊക്കെ കൊന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്. ഏതായാലും അവിടെ പോയി നോക്കട്ടെ കേട്ടോ.
ഫോട്ടോ എടുത്താ ഗ്രൂപ്പിൽ ഇട്ടാ മതി.
ആഹാ.
നിങ്ങളവിടെ വീട്?
ചെറു.
ആ, ചെറുഴ. അത് ശരി.
ഇതിന് ഓൾസ് ഉണ്ട് ഈ കിടക്കാന്.
ആ സൈഡുണ്ട്.
ഇവിടെ നിന്ന് മാറിക്കാൾട്ടാ, കുറച്ചുപാട് മാറിക്കാളെ.
ആ, കൊത്താൻ നോക്കണ്ട, കഴിച്ചാ നോക്കണ്ട.
മുന്നിൽ.
അതാ കേറി.
കോഴിക്കളെ പിടിച്ചില്ലല്ലോ നോക്കാം.
പിടിച്ചിട്ടില്ലല്ലോ.
അല്ല, അവിടെ കിടക്കണതാ.
നിങ്ങൾ കോഴിന്റെ ഒച്ച കേക്ക്.
നാലെണ്ണുണ്ട്.
നാലെണ്ണം കുടിച്ചാ.
ഒക്കെ കക്കിയതാണ്.
അപ്പൊ കൊണ്ടുവച്ച് കുത്തർക്കിയതോണ്ടാ.
ഇത് ബാക്കി ഇനി.